Hi all, welcome to Adda twenty four seven. എൻ്റെ പേര് Jiji. So ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നമുക്കറിയാം R R B N T P സിയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രാജുവേറ്റ് പോസ്റ്റും അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റൊക്കെ ഏതൊക്കെയാണെന്നറിയാം. അപ്പോൾ ഇതിൽ ഈ പ്രത്യേകിച്ച് ഗേൾസിന് ഏറ്റവും കൂടുതൽ കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ടുള്ള പോസ്റ്റ് ഏതാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടി റിസ്കി ആയിട്ടുള്ള പോസ്റ്റ് ഏതാണെന്ന്. അപ്പൊ നമുക്കറിയാം ഇന്നത്തെ കാലഘട്ടത്ത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റ് ജോലി അല്ലെങ്കിൽ റിസ്ക് കൂടുതൽ സ്ത്രീകൾ ചെയ്യില്ല, അങ്ങനെയൊന്നുമില്ല. എല്ലാ ജോലികളും ഗേൾസിന് ചെയ്യാൻ പറ്റും. പക്ഷെ എന്നാൽ പോലും നമ്മളൊരു സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ സമയത്ത് നമുക്ക് കുറെ കൺസേൺ ഉണ്ടാവില്ല, എന്തായാലും ഉണ്ടാവും, കുറെ കൺസേൺസ് ഉണ്ടാവും. അപ്പൊ അതിൽ ഏറ്റവും കുറച്ച് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരുന്ന അല്ലെങ്കിൽ കുറച്ചുകൂടി നമുക്ക് കംഫർട്ടബിൾ നൈറ്റ് ഷിഫ്റ്റ് ഒന്നും അല്ലാതെ അങ്ങനെയുള്ള കുറെ ജോലികളുണ്ട്. അതാണ് കുറച്ചുകൂടി കംഫർട്ടബിൾ ഒത്തിരി പേർക്കും. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല കേട്ടോ, എന്നാലും കുറെ പേർക്ക് അങ്ങനെയാണ് കംഫർട്ടബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്, അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അപ്പൊ ഏതൊക്കെയാണ് കുറച്ചുകൂടി നല്ല ജോബ് അല്ലെങ്കിൽ കുറച്ചുകൂടി റിസ്കി ആയിട്ടുള്ള ജോബ്സ് ഏതൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഏതാണ് ബെസ്റ്റ് പോസ്റ്റ് എന്നാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം നമുക്ക് പോസ്റ്റ് ഏതൊക്കെയാന്ന് നോക്കാം, അത് കഴിഞ്ഞിട്ട് ബാക്കി നോക്കാം. അപ്പൊ ഇവിടെ പറയുന്നത് ഗ്രാജുവേറ്റ് പോസ്റ്റ് ആണ് ആദ്യം പറയുന്നത്. ഗൂഡ്സ് ട്രെയിൻ മാനേജർ, അത് കഴിഞ്ഞ് chief commercial cum ticket supervisor, senior clerk cum typist, junior accounts assistant cum typist, station master. ഇതൊക്കെ എന്തായിരുന്നു? ഗ്രാജുവേറ്റ് പോസ്റ്റ് ആണ്. അതായത് നിങ്ങൾക്കൊരു ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്ന പോസ്റ്റുകളാണ്. ഇനി രണ്ടാമത് നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു? അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റ് ആണ് വരുന്നത്. അത് junior clerk cum typist, accounts cum clerk cum typist, trains clerk, അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക്. ഇതാണ് അണ്ടർ ഗ്രാജുവേറ്റ്സ് പോസ്റ്റ് വരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ കുറേ പേരിങ്ങനെ നോക്കുന്ന ഒരു പോസ്റ്റാണ് ശരിക്കും എന്തെന്ന് പറയുന്നത് ഗ്രാജുവേറ്റ് പോസ്റ്റിൽ. അപ്പോ ഗ്രാജുവേറ്റ് പോസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ പോസ്റ്റുകളും നമ്മൾ നോക്കുകയാണെങ്കിൽ ഒന്നിനൊന്നിന് മെച്ചമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും അല്ലെ. എല്ലാ പോസ്റ്റുകളും അത്രയും ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള പോസ്റ്റുകളാണ്. പക്ഷെ എന്നാൽ പോലും ഇപ്പോ ഈ ഗുഡ്സ് ട്രെയിൻ മാനേജർ എന്നൊക്കെ പറയുന്ന നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ ഉള്ള ജോലിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ ആണ്, അല്ലെങ്കിൽ നമ്മൾ നോക്കുകയാണ് കുറച്ചുകൂടി, പ്രത്യേകിച്ച് വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ഇതായിരിക്കും. പിന്നെ chief commercial cum ticket supervisor എന്നൊക്കെ പറയുന്ന നല്ലൊരു പോസ്റ്റാണ്. അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര നല്ല കേട്ടോ. ഇനി അതുപോലെ തന്നെ സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് കുഴപ്പമില്ല, പിന്നെ junior account assistant cum typist ഒന്നും കുഴപ്പമില്ല. പിന്നെ വരുന്നതാണ് സ്റ്റേഷൻ മാസ്റ്റർ എന്ന് പറയുന്ന ജോലി. അപ്പൊ സ്റ്റേഷൻ മാസ്റ്റർ എന്ന് പറയുമ്പോൾ നമ്മൾ ജോലിന്റെ ലെവലിൽ നമ്മൾ നോക്കുമ്പോൾ നല്ലൊരു ജോലിയാണ് സ്റ്റേഷൻ മാസ്റ്റർ അല്ലെ. നമ്മൾ കണ്ടിട്ടുണ്ടാവും പല എല്ലാ സ്റ്റേഷനിലും നമ്മൾ കണ്ടിട്ടുണ്ടാവും സ്റ്റേഷൻ മാസ്റ്റർ. അപ്പോൾ ഒത്തിരി പേര് അങ്ങനെ ആവണം എന്നൊക്കെ ആഗ്രഹിക്കും. പക്ഷെ ഗേൾസിൽ അവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നോർമലി എന്തായിരുന്നു, ഒന്നാമത് നോർമലി വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ എല്ലാ സ്റ്റേഷനും ഒരേപോലെ ആയിരിക്കില്ല. ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്ത് പുള്ളിക്കാരി സ്റ്റേഷൻ മാസ്റ്റർ ആയിരുന്നു. ആ നിങ്ങൾ ന്യൂസിൽ വായിച്ച് കാണും. അപ്പൊ ആ പുള്ളിക്കാരിക്ക് ആദ്യം കിട്ടുന്നത് ഇട്ടിമട എന്ന് ആ ലൈക്ക് ആ ഒരു സ്ഥലമാണ് തോന്നുന്നു കേട്ടോ. ഇട്ടിമട എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അതാണോ എക്സാക്ട് ആ പേരാണോ എന്നൊരു ഡൗട്ട് ഉണ്ട്. എന്നാലും ആ ഒരു സ്ഥലമുണ്ട്. അപ്പൊ ആ ഒരു സ്ഥലത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ ആ ഒരു സ്ഥലത്ത് ആ ഒരു പോസ്റ്റ് സ്റ്റേഷൻ മാസ്റ്റർ ആയിട്ടിരിക്കുകയാണ്. പക്ഷെ ആ സ്റ്റേഷൻ ഇട്ടിമട എന്ന് പറയുന്ന സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ വളരെ ചെറിയൊരു സ്റ്റേഷനാണ്. അധികം ട്രെയിനുകളൊന്നും നിർത്താതെ, അധികം ട്രെയിനുകളിൽ സ്റ്റോപ്പ് ഇല്ലാതെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്റ്റേഷനായിരുന്നു. അപ്പോ നൈറ്റ് ഡ്യൂട്ടിയുള്ള സമയത്ത് ഒരു കള്ളം വരികയും, നിങ്ങൾ പലപ്പോഴും ചിലപ്പോൾ പത്രമൊക്കെ വായിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അവളങ്ങനെ ഇരിക്കുകയായിരുന്നു അവിടെ. അവിടെ ഇരിക്കുന്ന സമയത്താണ് ഒരു കള്ളം വരികയും മാല പൊട്ടിക്കാൻ നോക്കുകയും അങ്ങനെ ആക്രമിക്കുകയൊക്കെ ചെയ്തിട്ട് പരിക്കുകളോടെ രക്ഷപ്പെട്ടതാണ്. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു, ഒന്നും പറ്റിയില്ല, പരിക്ക് പറ്റി, അപകടമുണ്ടായി കുറച്ച്, പക്ഷെ എന്നാൽ പോലും ജീവനൊരാപത്തും വന്നില്ലേ, അതൊരു ഭാഗ്യമായില്ലേ. അപ്പോ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോ ഇതെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ ഒരു പ്രോബ്ലം ഉണ്ടായപ്പോ അതിനുശേഷം ആ കുട്ടിയെ സ്ഥലം മാറ്റി, ഏറ്റവും ക്രൗഡഡ് ആയിട്ടുള്ള ഇപ്പോ വേറൊരു സ്റ്റേഷനിലാണ് ആ കുട്ടിയെ മാറ്റിയിരിക്കുന്നത്. ഓക്കെ, ക്രൗഡഡ് ആയിട്ടുള്ള ഒരു സ്റ്റേഷനിലേക്ക് മാറ്റി. അപ്പൊ ഇങ്ങനെയുള്ള ഇൻസിഡൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റപ്പെട്ട സ്റ്റേഷനൊക്കെ കിട്ടുമ്പോൾ എപ്പോഴും ഒറ്റപ്പെട്ട സ്റ്റേഷൻ എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് പേടിയുള്ളതാണ്. സ്റ്റേഷൻ മാസ്റ്ററൊക്കെ ആണെങ്കിൽ പേടിക്കാനില്ല, നമുക്ക് അത്യാവശ്യം മാർഷൽ ആർട്സ് ഒന്നും അറിയെങ്കിൽ ആരുണ്ടെങ്കിലും ആര് വന്നാലും നമുക്ക് യാതൊരു കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചിലപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല കേട്ടോ. ഞാനിപ്പോ അധികം കേട്ടിട്ടില്ല. ഞാനിപ്പോ എനിക്ക് ഈ ഒരു കാര്യം അറിയുന്നത് എൻ്റെ ഒരു സുഹൃത്തായതുകൊണ്ട് ഞങ്ങളായിട്ട് ഷെയർ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടെന്ന് അറിയുന്നത്. അന്ന് പത്രത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റേഷൻ മാസ്റ്റർ എന്ന് പറയുന്നത് നമുക്ക് ക്രൗഡഡ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വർക്ക് ഉണ്ട് സ്റ്റേഷൻ മാസ്റ്ററിന്, പക്ഷെ നല്ല സാലറി ആണ്, അതുപോലെ തന്നെ നല്ല പോസ്റ്റ് ഒക്കെ തന്നെയാണ്. പക്ഷെ ഇങ്ങനെ ഒരു റിസ്ക്കും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പൊ നിങ്ങൾ ഇതാണോ ഇതാണോ ഏറ്റവും നല്ലത്, ഇപ്പൊ സ്റ്റേഷൻ മാസ്റ്റർ ആണോ chief commercial cum ticket supervisor ഒക്കെ ആണോ നല്ലതെന്ന് ചോദിക്കുമ്പോൾ ഉറപ്പായിട്ട് നമ്മൾ എന്തായിരുന്നു ഇതിലേക്കായിരിക്കും പോകുന്നത്, ആ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം കേട്ടോ. കാരണം എന്തെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാലുള്ള പ്രോബ്ലം. അപ്പൊ എല്ലാ ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട് എല്ലാവർക്കും അങ്ങനെ വരണം, എല്ലാവർക്കും അങ്ങനെ ആവണം എന്നല്ല ആഗ്രഹം, ജസ്റ്റ് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോ ഇതൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. അപ്പോ ഇവിടെ നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത് നമുക്ക് N T P സിയുടെ ഒരു കോഴ്സ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു കോഴ്സിലേക്ക് സ്വാഗതം. അപ്പൊ ഈ ഒരു കോഴ്സ് നമുക്ക് ലൈവ് ക്ലാസ്സുകൾ ഉണ്ട്, അത് കൂടാതെ തന്നെ റെക്കോർഡ് സെഷൻ ഉണ്ട്. ഓക്കെ, ടെസ്റ്റ് സീരീസ് നമുക്കുണ്ട്, മെന്ററിങ് സപ്പോർട്ടും സ്റ്റഡി മെറ്റീരിയൽസും നമുക്കുണ്ട് കേട്ടോ. ഇത് കൂടാതെ ഇ ബുക്സ് നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, ഇ ബുക്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഇ ബുക്സ് എന്ന് പറയുന്നത് നാൽപ്പത്തിയെട്ട് ഇ ബുക്സ് നമുക്ക് അവൈലബിൾ ആണ്. ഡിഫറെന്റ് ടോപ്പിക്സിനെ കുറിച്ചിട്ടുള്ള നാൽപ്പത്തിയെട്ട് ഇ ബുക്സ് ആണ് ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ Y six eight one Y six eight one എന്ന കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു ഡിസ്കൗണ്ടോട് കൂടി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു ഡിസ്കൗണ്ടോട് കൂടി പർച്ചേസ് ചെയ്യാം. എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നതെന്നും കൂടി കാണിച്ചു തരാം കേട്ടോ.
നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് സെലക്ട് your കാറ്റഗറിയിൽ സ്റ്റേറ്റ് എക്സാം സെലക്ട് ചെയ്തു. സെലക്ട് your എക്സാമിൽ കേരള സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് ലോഗിൻ ചെയ്ത് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജ് വരും. ഇതിന്റെ ഏറ്റവും താഴെ വലതുവശ ഇടതുവശത്തായിട്ട് സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണുന്ന ഒരു ഫോൾഡർ എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലായിരിക്കും കേട്ടോ. ഒത്തിരി ഓപ്ഷൻസ് കാണും. അപ്പൊ ഇതിൽ നമുക്ക് നമുക്ക് കേരള പി എസ് സി ഉണ്ടാവും, അതുപോലെ തന്നെ കേരള ഹൈക്കോർട്ട്, കേരള റെയിൽവേ ഒക്കെ ഉണ്ടാവും. അപ്പൊ നമ്മളിത് R R B N T P C ആയതുകൊണ്ട് കേരള റെയിൽവേ നമ്മൾ ക്ലിക്ക് ചെയ്തു. എന്നിട്ട് R R B N T P C എന്ന് പറയുന്ന ബാച്ച് ക്ലിക്ക് ചെയ്യുക. നോക്കിക്കേ, ഇരുന്നൂറ് അവേഴ്സ് ഓൺലൈൻ ലൈവ് ക്ലാസ്സുകളും മുപ്പത് ടെസ്റ്റ് സീരീസ്, നാൽപ്പത്തിയെട്ട് ഇ ബുക്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബൈ now കൊടുക്കുക. എന്നിട്ട് മുകളിലത്തെ കോഡ് റിമൂവ് ചെയ്യുക. താഴെ Y six eight one Y six eight one എന്ന കോഡ് ഉപയോഗിക്കുക, അപ്ലൈ ചെയ്യുക. അപ്പൊ രണ്ടായിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാം. രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. ബൈ.